എന്താ പണി?
പണി ചോറ് വറക്കുക. കഴിഞ്ഞു.
ഇന്നെന്താ കറി സ്പെഷ്യൽ?
സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞാൽ സാധാ എന്തെങ്കിലും കറി ഉണ്ടാക്കി. എനിക്ക് വയ്യ അതുകൊണ്ടാണ്.
എന്നെ കണ്ടിട്ട് ഒരു കുഴപ്പമില്ലല്ലോ.
ഭയങ്കര ക്ഷീണം. അതേ, ചുമേന്റെ ആ മരുന്ന് കുടിച്ചിട്ടേ, അതിലൊരു ഉറക്ക് ഗുളികേന്റെ പോലത്തെ ഒരു ഗുളിക ഉണ്ടല്ലേ, അത് കുടിച്ചിട്ട് ഭയങ്കര ഉറക്കാ. അത് എന്തിൻ്റെതാണ്? അലർജിയുടേതാണത്.
ഗുളിക കഴിച്ച് മയങ്ങി കിടക്കാള, അതിനുള്ള ഗുളികയാണ്, വേറത്തല്ല.
ഭയങ്കര ക്ഷീണമാണ് ആ ഗുളിക. അത് കുടിച്ചു നോക്കിയാൽ 5 ഗുളികയാണ് കേട്ടോ. നോക്കിയാ നിങ്ങള് കണ്ടോ? ഇതൊക്കെ.
ഓക്ക് അഞ്ചെണ്ണം കിട്ടി, കേടും കിട്ടി.
ശരി. നിങ്ങൾക്കോ?
എൻ്റെ വേറുണ്ട്.
നിങ്ങൾക്ക് ഇങ്ങനത്തതാ ഇത്?
എൻ്റെ ചോപ്പ്.
ആണോ? എനിക്ക് കുപ്പി മരുന്ന് കുടിക്കണ ഇഷ്ടം തന്നെ അല്ല. പക്ഷെ ഇത് കുടിച്ചാൽ പെട്ടെന്ന് നിൽക്കൂലേ? എനിക്ക് ഇന്നാള് ഉണ്ടായിരുന്നു ഇങ്ങനെ.
പെട്ടെന്ന് അസുഖം ഞങ്ങൾക്ക് മാറും.
ആ, അവിടെ കുറച്ച്.
ഞങ്ങളെ ഫാമിലി ഡോക്ടറാണ്.
അതെ, ഭയങ്കര ക്ഷീണം.
ജ്യോതിനാരായണ ഡോക്ടർ ഉഷാറാണ്, ഒന്നും പറയാല്ല.
നിങ്ങൾക്ക് ഇത് വേണോ? അച്ഛൻ
ചുന്ദരിയ, ചുന്ദരിയ, ഇവിടെ നോക്കിയാ.
ഇവിടെ വാ അച്ചുവാ, പല്ലൊന്നും തേച്ചിട്ടില്ല.
അച്ചുണ്ടായില്ല, അങ്ങനെ നടക്കണ്. ഇജ്ജ് പല്ല് തേപ്പിച്ചതിനെ.
പുറത്ത് ബാത്റൂമിൽ പോട്ടോ.
ആ, ഇത് ബക്കറ്റ് എടുത്ത് വരുന്നുണ്ട് ഇതാ.
നീ അച്ചുവാ, ആ പഴം തിന്നു നോക്കിയാണ്, പഴുത്തിനതാ അത്.
പഴോ?
കൊല വെട്ടിയത്. പഴുത്തിങ്ങനെ കേടുന്ന് പോകും. ബക്കറ്റൊക്കെ ആയിട്ട് വന്നോണ്ടിരിക്കണേ. അടിക്കി അടിക്കി. ഇതെന്തിനാ ബക്കറ്റ്? ഏ? ഏ? എന്ത്? അതിന്റെ ഐഡിയ നോക്കിയാ നിങ്ങള്. അയിമ കേറി നിക്കാൻ കാണാന്. ആ.
ചേച്ചി എവിടെ പോയി കുട്ടീന്റെ?
നമ്മൾക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തേക്കട്ടെ, കഞ്ഞി കുടിക്കാം. നിങ്ങൾക്ക് കഞ്ഞിവെള്ളം വേണോ?
അതാ കണ്ണാട ഞാൻ ഇളക്കി ഇറക്കണേ.
അമ്മ എടുക്കല്ലേ മോനെ. അമ്മട്ടിക്ക് TV തുറന്നു തരാം കേട്ടോ. ലിലി പാപ്പ, നിങ്ങൾ ഇത് തിന്നില്ലല്ലോ ഈ സാധനം കൊണ്ടുവന്നിട്ട്.
അത് പെരു ഉപ്പാ.
ഓക്കേ.
ആടാ, എന്താ പറ്റിയ?
നല്ല ടേസ്റ്റ് അത്. ഇത് ഞങ്ങൾ സ്കൂളിൽ പോണ ടൈമിലൊക്കെ തിന്നലുണ്ടായിരുന്നു.
എന്താ അറിയില്ല, പെരു.
നല്ല രസമുണ്ട്. ഉപ്പൊന്നല്ല, പുളിയും എന്തൊക്കെയോ ഒരു ഇതാണത്. ഞാൻ എന്താ വിചാരിച്ചു, നിങ്ങൾ എന്താ കൊണ്ടുവന്നേ? സക്കാളി കൊണ്ടുവന്നു, സക്കാളി.
തക്കാളി ഉണ്ട്.
ജഗളി ജഗളി.
പിന്നെ ഉണക്കൽമീൻ ഉണ്ട്.
പിന്നെന്താ? മുരിങ്ങക്കായ ഉണ്ടല്ലേ?
മുരിങ്ങക്കായ.
അതാ കറിയൊക്കെ നിങ്ങൾക്ക്?
400 റുപ്യ.
അതാ നിങ്ങൾക്ക് കറിക്കണ്ടേ?
മുരിങ്ങക്കായും.
ചമ്മന്തി ഉണ്ടാക്കിയ പോരെ നമുക്ക്?
ചമ്മന്തി കുറച്ചുണ്ടാക്കി കണക്ക്.
ഞങ്ങൾക്ക് മീനെ നോക്കട്ടെ. മാന്തള.
എന്റെ ഫേവറേറ്റ്.
വെള്ളത്തിലിട്ടിക്കട്ടെ. എനിക്കിനെ കരിവേപ്പിന്റെ അതെടുത്ത് കൊണ്ട് കിടക്കാൻ പറ്റൂലേ?
എട്ടാ ചൊല്ലണ്ട്.
അച്ചുമോൾക്ക് നല്ല ചുമയാ.
അച്ചോളെ കാട്ടി മരുന്നാണ്, എല്ലാരും മരുന്നുമല.
അച്ചുമോള് കുടിക്കൂല ഇതിന്, അതാണ്.
മേത്ത് തെറിക്കണ്ട, പതുക്കാക്ക.
അച്ചുമോൾക്ക് മരുന്ന് കുടിക്കാൻ ദൂരം മടി അറിയോ? കുട്ടികൾ പോലെ തുടങ്ങിയോ കളിക്കാന്?
ആ.
ഇവിടെ തൈപ്പൂയത്തിന് പരിപാടി ഉണ്ട്, കുട്ടികളൊക്കെ ഡാൻസ് കളിക്കാൻ പോവാ. എന്നെ വിളിച്ചിരുന്നു ഇതിന് കൈക്കോട്ടി കളിക്ക്.
വേണ്ട വേണ്ട അച്ചുല്ല കേട്ടാ, ബാ ബാ ബാ.
അച്ചുമോളി കൊണ്ട് കഴിയില്ല, അതാണ് കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചു. കൊള്ളിയപ്പം അപ്പൊ കൊള്ളിയപ്പം ആ, അതേ പനി പറ്റുള്ളൂ.
കൊല്ലിയപ്പൻ നിന്നോലിന്നാ. ആ എടുത്തിട്ട് വന്നാ കരിവേപ്പിന്റെ ഇലൊക്കെ.
വേസ്റ്റ് അടിയിട്ടില്ല.
ആ കരിവേപ്പിന്റെ ഇലൊക്കെ അവിടെ കൊണ്ടുപോയി തട്ടി.
അതേ കുപ്പിയിലിട്ടേക്കട്ടെ. ഞാൻ കുപ്പിയിലായിട്ടോ കാര്യത്തിലിട്ടേക്കൽ കുറേ ദിവസം. എനിക്ക് അപ്പുറത്തെ വീട്ടിലെ താത്ത പറഞ്ഞതാട്ടോ. ഞാനത് പേപ്പറിൽ പൊതിഞ്ഞേക്കല്. അപ്പൊ താത്ത പറഞ്ഞു കുപ്പിയിലിട്ടാൽ കുറേ ദിവസം നിൽക്കുന്നതാണ്.
ഏത്?
കാര്യത്തിലേ.
ചൂട് ചൂട് അച്ചല്ല അതിൽ പിച്ചല്ലേ. ഏ.
ആ, എന്നിട്ട് ഞാൻ അങ്ങനെ കാട്ടില്ല.
അപ്പൊ എന്റെ പേപ്പർ പരിപാടിയൊക്കെ നിർത്തിയോ?
അങ്ങനെ നിർത്തി. അപ്പൊ ഇപ്പോഴേക്ക് ഞാൻ അതിലിട്ടേക്കണോ, കുറേ ദിവസം നിൽക്കും ഇങ്ങനെ. പക്ഷെ ഇത് പ്ലാസ്റ്റിക് കുപ്പിയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ചില്ലിലിട്ട്
അല്ല, പേപ്പറിൽ വെച്ചാലും കുറേ ദിവസം നിൽക്കും.
ഏ.
ഞാൻ അങ്ങനെയാണ്. അപ്പൊ എനിക്ക് താത്ത പറഞ്ഞതാ ഈ ഐഡിയ. ഞാൻ അപ്പൊ അങ്ങനെ ഇട്ടേക്കും, കുറേ ദിവസം നിൽക്കും. അപ്പൊ നമ്മള് ഫ്രിഡ്ജില്ലാത്തവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം.
ഫ്രിഡ്ജ്.
ഞാൻ ഇത് മുഴുവൻ കെടുത്തി.
അച്ചുട്ടാ.
നിങ്ങൾ മരുന്ന് കുടിച്ചോ?
മരുന്നൊക്കെ കുടിച്ചിന്. എനിക്ക് സൗണ്ടിന് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇടിവെട്ട് സാധനം കേട്ടോ. മരുന്നൊക്കെ കുടിച്ചിന്. എല്ലാവർക്കും വയറിറക്കി.
ഓയ്, നോക്കി ഞാൻ ആ വേസ്റ്റ് തട്ടി വരട്ടെ.
ഡോക്ടറെ ഫീസ് ചെറിയ ഫീസാ, പക്ഷെ മരുന്നിനാണ് വില. എന്റെ പൊന്നാരക്കളെ പെരും വിലയാ.
പോയി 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 പോയി.
അതാണ് സഹിച്ചുള്ളത്. തങ്കപ്പൻ പുറത്തേക്ക് പോകുന്നുണ്ട്, അങ്ങനെ പോയി നോക്കട്ടെ.
ചായ എടുത്തില്ലേ? ഇങ്ങനെ പിടിച്ചോണ്ടാ നിങ്ങൾ.
അച്ചോളെ ഇവിടെ വാ. ആ പറയ, അച്ചോളെ കിട്ടി.
അച്ഛമോളെ കിട്ടിയോ? അച്ഛമോളെ കാട്ടി പണി കേക്കണം നിങ്ങൾക്ക് മിഞ്ഞാന്ന്. ഈ മുട്ടല്ലേ, മുട്ട അവിടെ ചെയ്യില്ലേ നിങ്ങളിവിടെ? ഞാൻ മോളോട് തന്നെ കുട്ടീനെ നോക്കിട്ട് പറഞ്ഞു, ഞാൻ അപ്പുറത്തേക്ക് എന്തിനോ വേസ്റ്റ് തട്ടാനോ പിന്നെ മൂത്രത്തുണി തിരുമ്പാനോ എന്തിനോ പോയതാട്ടോ. അപ്പൊ ഓളോട് നോക്കിക്കോ, ഓള് ഫോണിൽ തോണ്ടി അങ്ങനെ ഇരുന്നിട്ടോ. ഞാൻ വന്നിട്ട് പിന്നെ ഇവിടെ എന്തോ നോക്കിയപ്പോ മുട്ട ഇങ്ങനെ വാസനിക്കട്ടോ. കേറ് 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 ഇവിടെ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേക്കാണ് ഈ കുത്ത അമ്മീന്റെ ഇതില്ലേ, ഇതെടുത്ത് ഒരു ഗ്ലാസ്സിലിട്ട് മുട്ടയൊക്കെ പൊട്ടിച്ചച്ചിന്. ഒരു മുട്ട ഫുള്ള് മുട്ട കേടെടുത്തിന്. ഓളെ അടിക്കണോളെ. എന്താ അതിന്റെ പിക്കർസ് വെച്ചിട്ട് അങ്ങോട്ട് കാട്ടണ കാണാൻ കഴിയില്ല. 10 മിനിറ്റ് കൊണ്ട് നമ്മള് കാണാത്ത മുഴുവൻ കണ്ടുപിടിക്കും ചെയ്യും, കാട്ടും ചെയ്യും.
അച്ചോ
അമ്മന്റെ കുട്ടി നല്ല കുട്ടിയല്ലേ പൊന്നെ? അമ്മന്റെ പൊന്നെവിടെ നിക്കണ നോക്കിയാണി. എല്ലാം കാട്ടി കഴിഞ്ഞാൽ ഒന്നും കാണാൻ നോക്കിയാണ് ഇങ്ങനെ നിൽക്കും ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ തിരയും. അമ്മ അപ്പം തരാം അമ്മ കുട്ടിക്ക് കേട്ടോ. അമ്മന്റെ കുട്ടിക്ക് അപ്പ ചിന്നണം, പൈ തേച്ചണം. അമ്മന്റെ പൊന്നിങ്ങോട്ട് പോണല്ലോ. എല്ലാരും അമ്മന്റെ കുട്ടീനെ കുട്ട മഞ്ഞ പൊന്നെ. എന്റെ മഞ്ഞരേ അല്ലേ കുട്ട. പൂജയുടെ മേലേക്കാണ് തുപ്പൂട്ടോ നമ്മള്. ചേച്ചി ഇപ്പൊ കണ്ടില്ല അമ്മേന്റെ ചെരുപ്പൊക്കെ ഇട്ട് കഴുകാതെ എടുത്തുവെച്ചത്. ചേച്ചിയുടെ എന്തോ എന്നും പല്ലേക്കും അച്ഛമോള്. ഇനി നാവ് കാട്ടിങ്ങനെ ഇങ്ങനെ കാട്ട്. ആ കാട്ടേ, ഞങ്ങളെ നാക്ക് വടി ഇട്ടത്. ആ കാട്ടിങ്ങനെ. കൈമല കത്തിയായി. ഇനി കുലു കുലു തുപ്പ്. ഇങ്ങനെ കാട്ടണം. എന്നിട്ടാ തുപ്പ്. ഇവിടെ ഇരിക്കൊക്കെ തിരിക്കി പല്ലേക്കണോ? എന്നും പല്ലേക്കിട്ടോ. ബ്രഷ് വാങ്ങിട്ടോള് കേടെടുത്തി. ബ്രഷ് ഇട്ട് തേക്കണം പല്ല്.
കറ പിടിക്കുക പിന്നെ പറഞ്ഞു കൊള്ളമല്ല.
നോക്കട്ടെ, അമ്മ നോക്കട്ടെ, വിത്തിന്റെ നോക്കട്ടെ. അത് എടുക്കണേ, നല്ല കുഞ്ഞി പല്ല. അഞ്ഞി തേക്കണ്ട. I I I I, ഇനി തേക്കണ്ട, അമ്മ തേച്ചില്ലേ. സുന്ദരി ആയോ ചോദിച്ചക്ക്? സുന്ദരി ആയോ ചോദിച്ചക്ക്?
അഞ്ഞ് ചായച്ച.
ഇനി ചാടിക്കാം നമുക്ക്. എന്താ വേണ്ടേ കടി? ഇറക്കപ്പ വേണോ? ഏ? ആ. ഏത് ഏത് പാശ? ഞടക്ക് ഞടക്ക് മുഖം.
സുന്ദരി ആയാ മതി.
നമ്മുടെ പൊന്നത് ഇവക്ക് എന്തിനാ അസൂയ അറിയോ? ഞാനൊരു കമ്മലോ പൊട്ടോ ഇട്ടാ അത് മുഴുവൻ വലിച്ചെടുക്കും. ഇത് എന്നിട്ട് ഐലൈനർ കൊണ്ട് ഇടണ കേട്ടോ. തൈ മോന്തി പൊളിക്കും. ഞാൻ മറ്റൊരു പെട്ടാനി തരാം, അവിടെ ഇരിക്കട്ടോ. പപ്പി കുട്ടി പായസം തരാം, ഉണ്ടാക്കൂട്ടോ. ഞങ്ങള് ഇരിക്കുന്ന സ്ഥലാട്ടോ അവിടെയൊക്കെ. എന്നും ഞങ്ങൾ ഇരിക്കും. ഇരിക്കൂ, ഇരിക്കൂ. ഒന്നും ഇല്ലേന്നു. പാശ കുടിക്കണം പണിയിട്ട് അവന്റെ കുട്ടിക്ക്, അവന്റെ കുട്ടിക്ക്, കുട്ടിക്ക്.
എത്തേ ചെല്ലിയായോ കുട്ടീന്റെ ചന്തില്?
ഇരിക്കൂ, എന്നാ പാശ. ഇരിക്കി. ഇരിക്കി. ഓ, നല്ല കുടിക്കാൻ പറ്റി. അമ്മ കോരി തരണോ? കുടിക്ക്. എങ്ങനെയുണ്ട്? സെറ്റാ? ഏ, സെറ്റാ? ഏ? ആ.
ടിവിയോ? ആ TV, ആ TV വെക്കണം. ഓണാക്കി തരട്ടോ, അവിടെ ഇരിക്കട്ടോ. TV വെക്കണം. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാതിലടക്കട്ടെ അമ്മ. എന്നാ അമ്മ കസേര എടുത്ത് തരാൻ കുട്ടിക്ക് ഇരിക്കാൻ കേട്ടോ. TV on ആക്കുക. ഞാൻ അങ്ങനെ കണ്ടിരുന്നു. ഇത് നിങ്ങളെ ഫോണ്. മറ്റേ റിമോട്ട് എവിടെ?
അവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
ഉള്ളിക്കൊട്ടയിലേക്ക് ഒളിപ്പിച്ചേക്കാണ്. അച്ഛമോളെ ഇടയില് ഏതും നടക്കൂല, വൃത്തിയാവൂലത്. മേഷ ആൻഡ് ബേർ, മേഷ ലിലി പാപ്പ. ഞാൻ തന്നെ ഓണാക്കിയിട്ട് കൊടുക്കാം. എന്നാ കുറച്ചേരം അമർന്നു.
ആർക്ക്?
അച്ഛമോൾക്ക്.
ഇതവിടെ ഭയങ്കര കുപ്പിയൊക്കെ എടുത്തിട്ട്.
തിന്നാ?
അപ്പം തിന്നാന്ന് പറയാ, അത്രേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളെ മാന്തൾ പൊളിക്കല്ല കേട്ടോ. അവിടെ മാന്തൾ മാന്തൽ.
ഇടയ്ക്കിടയ്ക്ക് നായ്ക്കളെ പോലെ കൊരക്കാണ്.
കുറച്ചെടുത്തിട്ടുള്ളൂ. ഇന്നലത്തെ മത്തിയാണ് കട വറുത്തത് കിടക്കും. അയൽവാസികൾക്ക് ഏതായാലും ഉറക്കം പോയിണ്ടാവൂലേ? അത് രാത്രിക്കാണോ ഞാനൊക്കെ ഇരുന്ന് ഇങ്ങനെ അത്
കൊരച്ചാട്ടപ്പൂരി.
ഓ. ഓ, എന്താ വൃത്തി അറിയോ?
ഞാൻ ഇവിടെ ഇരുന്നോ. മാന്തൾ പൊളിച്ച്.
മാന്തൾ പൊളിച്ച് ഞാൻ എന്താ വേസ്റ്റ് തട്ടാൻ പോകുമ്പോൾ അതും കൂടി കഴിഞ്ഞാലേ എന്നാ പിന്നെ വേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. ഇതൊക്കെ പാത്രം കഴുകാൻ പഠിച്ചിട്ടാ ഇങ്ങനെയൊക്കെ കാട്ടണം. ഏതാ ഇതിൽ വറക്കാനുള്ളതല്ലേ? അപ്പൊ വേറെ പാത്രത്തിലാക്കിയാൽ പിന്നെ അതും കഴുകണ്ട ഞാൻ തന്നെ. അതാണ് പിന്നെ മുളക് വെട്ടിയിട്ടാണ്. ഈ പാത്രം കഴുകുമ്പോൾ കയ്യിന്റെ വാസന പോകും. മാന്തൾ മാന്തൾ. ഇത് നിങ്ങളൊക്കെ എങ്ങനെയാ വറക്കൽ? ഞാൻ ഇതിൽ ഇത്തിരി മുളകും മഞ്ഞപ്പൊടി ഇടും കേട്ടോ. എന്നിട്ടത് വറക്കലാണ്. ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പൂളയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ പൂള എടുത്ത് മേടിച്ചോണ്ടിരുന്നോ? കുറേ സ്ഥലം ഉണ്ടാക്കിയിട്ട് പൂള
വാങ്ങായിരുന്നു.
വാങ്ങിക്കൂടെ?
നോക്കട്ടെ.
ഇന്ന് ഷഷ്ടിയാണ്, ഞാൻ നോൽക്കണം വിചാരിച്ചിരുന്നു. എനിക്ക് ഈ തല നനയ്ക്കണ പ്രശ്നം കൂടിയാണ്, കുളിക്കാതെ പറ്റൂലല്ലോ. 8 മാസം ഇപ്പൊ കുറേ ആയി അതൊക്കെ നോക്കിയിട്ട്. അതേ എല്ലാ മാസം നോൽക്കലുണ്ടായിരുന്നു. ഒന്നും നോൽക്കലില്ല. ഈ അച്ഛമോള് ഉള്ളതുകൊണ്ട് ഭക്ഷണം ഒന്നും റെഡി ആവില്ല. അതാണ്.
വലിയ കുയിച്ചാനി, വലിയ കുയിച്ചാനി.
ഉച്ചക്കുള്ള കഞ്ഞി കയറ്റി. എത്ത കഞ്ഞി കുടിച്ചടി അച്ചല്ലേ?
കഞ്ഞി കുടിക്കാ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അച്ചല്ലേ കഞ്ഞി കുടിച്ചാ?
കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്ന് സമയം വൈകി. നമ്മളെ കാക്ക വന്നോ?
കാക്ക നിന്നല്ല.
നിങ്ങളവിടെ വന്നിട്ടോ?
ആ കാക്ക.
എവിടുന്നാണ് അതിന്റെ പറന്ന് വരുന്ന അറിയില്ല. ഈ കഞ്ഞി എടുക്കുന്ന ടൈമിലും ആ ചോറിന ടൈമിലും ആ കറക്റ്റ് ഞങ്ങൾ ഇവിടെ ഇരുന്ന ആ കാക്കയുടെ വരും.
കാക്ക വരുമോ?
അതാ പോയി. അത് നിങ്ങളെ കണ്ടിട്ടാ. നിങ്ങളവിടെ നിന്നിട്ടാണേ അവിടെയൊക്കെ വന്നിക്കണേ.
അല്ലേ കറക്റ്റ് ടൈം ആകുമ്പോ വരും.
ഞങ്ങൾ ഇവിടെ ഇരുന്ന ആ കാക്ക ഇവിടെ എത്തും. എങ്ങനെ സിഗ്നൽ കിട്ടുന്നത് അറിയില്ല. രണ്ട് പൂച്ചകളും ഉണ്ടാവും. അച്ഛമ്മളെ സ്പെഷ്യൽ ചമ്മന്തി ഇട്ടത്. ആ ഷീമോളെ ഡാൻസ് പഠിച്ചോ? ചമ്മന്തി ഉണ്ടോ അച്ഛമ്മളെ ചമ്മന്തി? കുഞ്ഞ് ഇങ്ങോട്ട് നോക്കാനും നോക്കണത് ചേച്ചിയാള്. ഹായ് ഹായ് പറ. ഹായ്. ഇന്നലെയൊക്കെയാണ് ആ കുട്ടികൾ കെട്ടിയില്ല അവിടെ കയറ് ഊഞ്ഞാലാടണേ. അയിമുണ്ട് പോയി അങ്ങനെ ആടണേ. ഞാൻ വിചാരിച്ച അപ്പുറത്തെ കണ്ടത്തിൽ എത്തിന്ന്. ഒരൊറ്റ പോക്കാണ് പോകണ്ടിരുന്നു. ആ അയിമുണ്ട് പിടിച്ചാണ് ഇങ്ങനെ ആ കുട്ടികൾ കാട്ടും പോലെ കാട്ടണതേ. ഏറ്റവും വലിയ ടാസ്ക്കാണത് ഈ ഭക്ഷണം കൊടുക്കുക പറയണത്. ഹായ് അപ്പോ
എന്താ പണി?
ഇവിടെ നോക്കിയാണ്, ഉച്ചക്കാണ് പല്ലേക്കിന്.
നോക്കട്ടെ.
എങ്ങനെ കാട്ടി കൊടുക്കും പപ്പയ്ക്ക്? എങ്ങനെ കാട്ടിയത്? പപ്പയ്ക്ക് നോക്കിയാണ് കാട്ട്. പല്ലേക്ക് പല്ലേക്ക്. ഈ അലമാരന്റെ അവസ്ഥ ഒക്കെയാണ് കാട്ടി വെച്ച്.
ഗ്ലാസുമ്മലൊക്കെ.
നന്നാക്കിയിട്ട് കാര്യം അടിക്കണ പല്ലേക്കിന്. സമയം ഇപ്പൊ എത്രയായി?
1 മണി.
ഉച്ചക്കത്തെ പല്ലേപ്പാണ്. ഇനി രാത്രി വേറെ ഉണ്ടാവും. അത് എന്താ തേപ്പൊക്കെ കിടക്കാണ്.
എന്താണ് അച്ചോലെ കാറ്റിന്?
അത് മറ്റോളെ പണിയാണ്, ആ മുറിച്ചുണ്ടാക്കിയതാണ്. എങ്ങനെ കടിയണത് നമ്മുടെ വയറ് വേദനിക്കും. ആ ഫിഷ് തേക്കുക, ഫിഷ് തേക്കുക.
ഇങ്ങോട്ട് പോര്.
ഇനി തെരഞ്ഞു പോണിക്കാണ്. ഇങ്ങോട്ട് വാ കുട്ടിയെ. തപ്പി തന്നെ നടക്കുക കുരുത്തക്കേട് കാട്ടാന്. ഉടനെ കയ്യേക്ക് തരാമ്മ.
എന്താ ഉള്ളത് നോക്കാണ് കുട്ടി.
അമ്മേ, ഇനി ഒന്ന് ഉറക്കണം. ഒരര മണിക്കൂർ ഉറങ്ങൂല, നിങ്ങൾക്കറിയോ? ഞാൻ ഉറക്കിയാണ്ട് അവിടെ ചെന്നാൽ കിടക്കുമ്പോക്കി മൂട്ടിലോട്ട് പോരില്ല. ഇരിക്കണ്ടോ പോയിട്ട് ബട്ടാനി എടുത്തിരിക്കി. ചോറ് തരാമ്മ. എന്നാ അമ്മ കുട്ടിക്ക്. രണ്ടാളും ഇരിക്കാനാ. ഇരിക്കൂ ഇരിക്കൂ.
ആ മണിക്ക്.
അങ്ങോട്ട് ഇരിക്കൂ.
ആ ആ.
ബായ് ആണെങ്കിൽ ബായ്.
ആ, രണ്ടാളും ചോറ് കഴിച്ചിട്ട് ബായ്. ഓ, എന്താപ്പാ ബായ് ഒക്കെ. നിങ്ങൾക്ക് ഇതിൽ ഒഴിക്കിയ കറി.
ആ, ഒഴിച്ചോ. നല്ല വെയിലാട്ടോ ഇന്ന്.
ആ, നല്ല വെയിൽ, ചൂട്.
രാവിലെയാണ് ഒടുക്കത്തെ തണുപ്പും.
കുടിക്കാൻ അച്ചുമോൾക്ക് വെള്ളം കുടിക്കാൻ എടുത്തു വെക്കട്ടെ. ഇതൊക്കെ പാടെ കൊടുത്തിട്ട് കാര്യമില്ലല്ലേ?
കുറച്ച് വെച്ചു, കുറച്ച് വെച്ചു.
നന്നായിട്ട് കളയും. ഓ, എരിയുണ്ട് പൊന്നേ, അമ്മന്റെ പൊന്നിന്. ഓ ഓ, എരിയുണ്ടോ? അച്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കറി. നല്ല ഇഷ്ടമായി കറി. നല്ല ചോറ് ഇതാ നിങ്ങൾ തിന്നോളിന്നതാ. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ സ്പെഷ്യൽ ഇന്നേ ഉണക്കമീൻ വറുത്തതും ഇന്നലെ മത്തി വറുത്തതും അല്ലേ, പിന്നെ പരിപ്പും തക്കാളിയും മുരിങ്ങക്കായും കറി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് ഇന്ന്. അപ്പോൾ ഞങ്ങൾ ചോറിനാനായി, ടൈമായി. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. ടാറ്റാ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.